സലാമാക്ക ഇവിടെ ഉണ്ടാവുമ്പോ പേടിയല്ല ഇനി.
പണിയല്ല, അത് കാണാൻ പണി പണി നടക്കട്ടെ.
ഏ പേടിയല്ല ഇട്ടാ മാഷാ എൻ്റെ കുട്ടി നമ്മളെ അതാണ് ായില്ലേ സംഭവം വേറെ ലെവലായിട്ട്.
യാതൊരു പ്രശ്നമില്ല, നല്ല പെർഫെക്റ്റ് ആണ് സാധനം.
ആ മൊത്തത്തിലല്ല
നിങ്ങളവിടെ ഇറക്കുമ്പോൾ ഇതേപോലെ ശ്രദ്ധിക്കുക.
ഇറക്കം മനുഷ്യ അള്ളാഹു ബർക്കത്ത് ചെയ്യും. നമ്മൾ ബേജാറാണ്. ആ കയറിട്ടാണ്ട് അല്ലാണ്ട് കയറ്റാം നൈസായിട്ട്. സംഭവം ലോഡുണ്ടാവും, കനുണ്ടാവും. മേലെ ആൾ നിന്നോളി, താഴത്ത് വളർന്നോളി. ഒന്ന് ഓട്ടായി കൊടുത്താൽ എന്നാൽ അവിടെ ആവശ്യം ഉണ്ടാവില്ല. ഒന്നാണ്ട് ഓട്ടായി കൊടുക്കും. അങ്ങനെ ചെയ്യാം. എന്ത് കയറ് നല്ല അല്ല കുഞ്ഞ ഇങ്ങനെ ആക്കുക. ഒന്ന് രണ്ട് രണ്ടെണ്ണം ഇടില്ല.
അല്ല, ഇത് നീർത്തിയല്ലേ?
അല്ല, ആദ്യം ഇവിടെ നോക്കിക്കോട്ടെ, ഇവിടെ നോക്കിക്കോട്ടെ.
ആ, ഇവ ഇനി അവിടെ നിർത്തി, ഇനി നീർത്തി കൊടുക്കും.
അല്ല
ഇനി അടിയിൽ നിന്ന് താങ്ങിക്കോളിട്ടാ.
താങ്ങല്ല, അങ്ങനെ നിങ്ങളെ നിങ്ങളെ ഉദ്ദേശം അരി ഇരിക്കണ നോക്കി സാധനം ഇരിക്കണേ ഇരിക്കണേ ഇരിക്കണേ.
ഫോൺ അതിനനുസരിച്ച് കയറ്റിക്കോളി. കയറ് ആ ഇനി അഡീഷണൽ കയറ് ഇടണാ ഇട്ടാ മാഷാ എൻ്റെ കുട്ടി നമ്മളെ അതാണ് നമ്മളെ കൂടെ നിൽക്കാൻ ഒരു എഞ്ചിനീയർ നമ്മളെ കൂടെ നിൽക്കുക പറഞ്ഞാൽ അതൊരു കൈവാട്ടാ മാഷാ. അതൊരു ഒരു സാന്ത്വനമാണ് വലിയ. ഞാൻ ജാഫർ ഭായ് ബോലെ നെയ്യ.
ഇത് ഇനി ഒഴിവാക്കി.
ആ കല്ല് കല്ല് ഇങ്ങോട്ട് തള്ളി കളി കല്ല് കല്ലുമ്മ കൊടുക്കണ ബാക്കിൽ സാധനം ഉണ്ടായി ഒരു റൗണ്ട് ഉണ്ടായി കിട്ടുക നല്ലൊരു സാധനം.
ഇരിക്കണ്ടേ?
ഇതിമേ ഒരാളാട്ടോ.
ഇതെവിടെ എവിടെ വരണല്ലേ?
ഞാൻ അവിടെ വെച്ചോളി, ഇവിടെ ധൈര്യത്തിൽ വെച്ചോളി.
ഇതിന് മേലെ വെച്ചൂടെ?
ഏ നൂറട്ടം വെച്ചോളി.
ഇനി അങ്ങനെ നിർത്തിട്ടാ.
സലാമാക്ക ഇവിടെ ഉണ്ടാവുമ്പോ പേടിയല്ല ഇനി.
പണിയല്ല, അത് കാണാൻ പണി പണി നടക്കട്ടെ.
ഏ പേടിയല്ല. ഇവിടെ ഒരു കല്ലും കൂടി വെച്ചാലിതാ, ഇവിടെ ഒരു കല്ലും കൂടി വെച്ചാൽ നേരെ ഉറ്റിരി ഇതിമൊക്കെ വിടുക.
മരുന്നോടാ
എല്ലാവരും കൂടി പൊക്കുക. എന്ത് ചെയ്യുക, ഏ നേരെ കയറ്റാം.
ഒരാട്ടി കൊല്ലം കൂടെ വെക്കണം.
ഇങ്ങോട്ട് വെറ്റ സാധനം ഇങ്ങോട്ട് വെറ്റ ഇങ്ങോട്ട് വെറ്റ ഉഷ്ടിയുടെ മേലെ കയറ്റിക്കാണി. ഒരാൾ സുലൈമാ കൈ കല്ല് സപ്പോർട്ട് ചെയ്ത് കൊടുത്താണ്. സുലൈമാ കല്ല് ഈ റൗണ്ട് കയറ്റാൻ എന്തിനാ എത്ര ആളെന്ന് ചോദിച്ചു. അല്ലട്ടെ, ഞങ്ങളിവിടെ മുട്ട് പൊളിച്ചാൻ വന്നാണ്.
എല്ലാവരും ഒപ്പം പറയണം.
ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇലാ ഹൽറത്തി മമ്പ്രന്തങ്ങൾ അൽഫാത്തി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. കുർച്ചി കൊടുക്ക്, കുർച്ചി കൊടുക്ക്. അയ്വാ ബിസ്മില്ലാ പോരാ. സുലൈമാക്ക കല്ല് ശ്രദ്ധിച്ചാൽ മതി. ആ മുട്ട് ഇവിടെ കൊടുന്ന വെച്ചാൽ ഇസ്രാ കൈമ നിരക്കാൻ പറ്റുമോ വെച്ചത്.
അപ്പൊ കല്ലിളകും. പച്ചേനെ
നിങ്ങൾ മേലെ പിടിച്ചോളിക്കാ.
ഇതാ.
ബിസ്മില്ലാ ഇലാ ഹൽറത്തി മമ്പ്രന്തങ്ങൾ.
എന്നാ വീട് ഉണ്ടായിക്കോട്ടെ. പതുക്കെ നിർത്തിയാ മതി, കല്ല് വളകും. കല്ല് ഇളകും.
നിക്ക് കയറിട് കയറിട് കുഞ്ഞ കയറിട്ടാ.
അല്ല, അതേമാതിരി ചെറിയൊരു പിടുത്തം കൂടി പിടിക്കാം.
നിക്ക് നിക്ക് കയറിട്. ഒരു പിടുത്തും കൂടി പിടിച്ച് ആവട്ടെ നാസറാക്ക.
ഇങ്ങനെ ഒന്ന് നക്കി കൊടുത്താൽ മതി.
ആ കയറെടുക്കേ.
ആയിക്കോട്ടെ, അങ്ങനെ ആക്കിക്കോളി. നിങ്ങളെ ഐഡിയ എന്താ വെച്ചാൽ ചെയ്തോളി.
നമ്മൾ പറഞ്ഞ നമ്മൾ
കല്ല് ഇളക്കരുത്, അടിയത്തെ കല്ല് ഇളക്കരുത്, അതാണ്.
ആ അവിടെ
കല്ലിളക്കും കുഞ്ഞാ, കല്ല് അവിടെ നിക്കി നിർത്തി സബൂറാക്കി. ഈ ക- അല്ലെങ്കിൽ അവിടെ നിന്ന് റണ്ണർ കൊടുത്താ ഭായി, അല്ലെങ്കിൽ മുട്ട് കൊടുക്കും.
അല്ല, കാരല്ലേ?
ഏ സലാ ഓ സലാം സലാങ്ക, ഇന്ന് എല്ലാവരും കൂടി ഈ എന്താ അവസ്ഥ?
വണ്ടി സാധനം ഉണ്ടാവും.
വണ്ടി താഴത്ത് സാധനം കിടക്കൂല. നന്നായി വരണിക്കുന്ന എല്ലാവരും കൂടി നന്നായി.
മുട്ടച്ചാളെ മുട്ടച്ചാളെ.
ഏ വേണ്ട വേണ്ട, ഇത് മതി, ഇത് മതി.
ആ വലിയ മുട്ട എടുത്താലേ നല്ലതാണ്.
അല്ല, സംഭവം റിങ് സെറ്റായി കയറി. എല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് ഒരു പ്രയാസം ചെയ്യാതാണ് കയറിയില്ലേ? റാത്തായി സെറ്റായില്ലേ സംഭവം? വേറെ ലെവലായിട്ട്.